യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിലുള്ള ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഴിവുകൾ കൊടുത്താണ് ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നത്. നമ്മൾ ചിലപ്പോഴൊക്കെ അംഗവൈകല്യമുള്ളവർ എന്ന് പറയുന്നവർക്ക് പോലും വ്യത്യസ്തമായ എന്തൊക്കെയോ കഴിവുകളുണ്ട്. അതുകൊണ്ട് ഇന്ന് നമ്മൾ അവരെ ഭിന്നശേഷി ഉള്ളവർ എന്നാണല്ലോ പറയുക. 5 താലന്ത്, 2 താലന്ത്, 1 താലന്ത് എന്നിങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വചനത്തിൻ്റെ പശ്ചാത്തലത്തിൽ മനുഷ്യർക്ക് ദൈവം നൽകിയ കഴിവുകൾ. 5 ഏറ്റവും കൂടിയതായിരുന്നു. അങ്ങനെ കൂടിയത് കിട്ടിയവർ തീർച്ചയായിട്ടും അതുപയോഗിച്ച് ജീവിക്കുന്നു, അത് വർദ്ധിപ്പിക്കുന്നു. 1 കിട്ടിയവൻ തനിക്ക് ഒന്നല്ലേ കിട്ടിയുള്ളൂ എന്നോർത്ത് അതുകൊണ്ട് കുഴിച്ചു മൂടുകയാണ് ചെയ്തത്. ദാനം ലഭിച്ചിട്ടും ലഭിക്കാത്തവനെ പോലെയുള്ള ഒരു ജീവിത ശൈലി, ഒന്നും കിട്ടാത്തവനെ പോലെയുള്ള ശൈലി. 2 കിട്ടിയവനെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കണം. കാരണം അവൻ നോക്കുമ്പോൾ 5 കിട്ടിയവൻ മുന്നിൽ നിൽപ്പുണ്ട്. അത്രയും അവന് കൊടുത്തിട്ടും തനിക്ക് 2 കിട്ടിയുള്ളല്ലോ എന്നുള്ള യാതൊരു പരാതിയും കൂടാതെ കിട്ടിയതിൽ സംതൃപ്തി അടഞ്ഞ് അത് വർദ്ധിപ്പിക്കാനാണ് അവൻ ശ്രമിച്ചത്. ഇന്ന് ആ മനോഭാവമുള്ളവരെയാണ് നമുക്ക് ദൈവത്തിനാവശ്യം, സഭയ്ക്കാവശ്യം, സമൂഹത്തിനും ആവശ്യം.
ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.